ഹലോ, ഹായ്, നമസ്കാരം. കുസൃതി ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ അമ്മ വീട്ടിലാണ്. വൈക്കം തൈക്കാട്ടുശ്ശേരിയിലാണ് എൻ്റെ അമ്മ വീട്. എൻ്റെ അമ്മ വീട്ടിൽ വന്നേക്കുവാണ് ഞങ്ങൾ ഓണം ആഘോഷിക്കാനായിട്ട്. ഞാൻ ദേ നിൽക്കുന്നത് അമ്മ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കായലിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അവിടെ വന്നപ്പോൾ ഞങ്ങളൊരു പായസം ഉണ്ടാക്കിയേക്കാമെന്ന് വെച്ചു. പായസമാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അരിയും കൊണ്ടുള്ള പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ പരിപ്പൊന്ന് പച്ചച്ചുവ മാറാൻ വേണ്ടി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. പരിപ്പ് നമ്മൾ ചൂടാക്കിയാണ് ഇടുന്നത്.
അതിനുശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന അരിയും പരിപ്പും കൂടെ കഴുകി നമ്മളുണ്ടാക്കുന്ന ഉരുളിക്കകത്തേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ആദ്യം നമ്മൾ അരി കഴുകിയിടണം. പിന്നെ അത് കഴിഞ്ഞാൽ ആ പരിപ്പ് ചൂടാക്കി വെച്ചേക്കുന്നത് തണുത്ത് കഴിയുമ്പം അതും കഴുകി അതിനകത്തേക്കിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാൻ. ഓണത്തിനൊക്കെ നമുക്ക് ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നൊരു ഭക്ഷണമാണ് പായസം. പായസം ഇല്ലാതെ നമുക്ക് എന്ത് ഓണം? ഓണത്തിന് എല്ലാ വീട്ടിലും പായസം ഉണ്ടാക്കാത്ത വീടുകളില്ല. അടപ്രഥമൻ ഉണ്ടാക്കുന്നവരുണ്ട്, പരിപ്പും അരിയും ഉണ്ടാക്കുന്നവരുണ്ട്, പാൽപ്പായസം, സേമിയ പായസം. എനിക്ക് ഏറ്റവും ഇഷ്ടം അരിയും പരിപ്പും കൊണ്ടുള്ള പായസമാണ്. അതുകൊണ്ടാണ് ഇവിടെ അരിയും പരിപ്പുമുള്ള പായസം നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വെച്ചാൽ ഞാൻ അരിയും പരിപ്പും ഇതേ കഴുകി എല്ലാം വാരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് വേവിക്കാനായിട്ട് വെള്ളം ഒഴിച്ച് വെക്കാൻ പോവുകയാണ്. അടുപ്പിൽ നമ്മൾ കായലിൻ്റെ തീരത്ത് നിന്നാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ല കാറ്റ് ഊതുന്നുണ്ട്. അത് കാരണം തീ കത്താനൊക്കെ ആണെങ്കിൽ ഇച്ചിരി വിഷമമാണ്. പിന്നെ നമ്മളത് വേവിക്കാൻ അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ട് നമ്മളിപ്പുറം ശർക്കര ഉരുക്കാനായിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ശർക്കര പൊടിച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് അത് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുത്തതിന് ശേഷം നമ്മൾ അത് മാറ്റി വെക്കണം. അപ്പോഴത്തേന് അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ അരിയും പരിപ്പും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ദേ വെന്ത് നല്ല ഇതായിട്ട് നല്ല വെന്ത് പഞ്ഞി പോലെ ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളത് ഇളക്കി നന്നായിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കുവാണ്. അരിയും പരിപ്പും നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ ശർക്കര ഒഴിക്കാവുള്ളൂ. കാരണം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അത് വേവിച്ചാലും വേകുകയില്ല. ശർക്കര ഒഴിച്ച് കഴിയുമ്പം പിന്നെ അത് വേകുകയില്ല അരിയും പരിപ്പും. അത് കാരണം അത് നല്ലതായിട്ട് വേവിച്ച് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഉരുക്കി വെച്ച ശർക്കര ഒഴിക്കാവുള്ളൂ. അത് കഴിഞ്ഞ് മൂന്നാം പാൽ നമ്മൾ ഒഴിച്ച് കൊടുക്കുവാണ്. മൂന്നാം പാൽ ഒഴിച്ച് നമ്മൾ അത് കൂടുതൽ വെള്ളം പോലെ ഉണ്ടെങ്കിൽ അത് തിളപ്പിച്ച് വറ്റിക്കണം. അതിന് ശേഷം നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുന്നത്. മൂന്നാം പാൽ ആദ്യം ഒഴിച്ചത് വറ്റിച്ചുകൊണ്ടിരിക്കുവാണ്. ഇച്ചിരി ഒരു വെള്ളം പോലെയുണ്ട്, അതുകൊണ്ട് നമ്മളത് വറ്റിച്ചെടുക്കുവാണ്. നല്ല വെയിലടിക്കുന്നുണ്ട്, അതാണ് വീഡിയോ ക്ലിയറായിട്ട് കിട്ടാത്തത്. പിന്നെ കാറ്റുമുണ്ട്. ശക്തമായ കാറ്റ് കാരണം ഗ്യാസിൻ്റെ തീ വരെ കെട്ടു പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളൊരു വലയൊക്കെ വലിച്ച് കെട്ടിയതായിരുന്നു കാറ്റ് ഊതുമ്പം അത് തീ കെടാതിരിക്കാൻ. അതെല്ലാം പൊട്ടിച്ചുകൊണ്ട് പോയി. ഇനി നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് പറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ആവശ്യത്തിന് നമ്മൾ കുറുകി പായസം നല്ല കുറുകി വന്നതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് നമ്മൾ പിന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായും ജീരകവും മുന്തിരിങ്ങായും ഒക്കെ ചേർത്ത് നമ്മൾ പായസം നടത്താവുള്ളൂ. അപ്പം നമ്മൾ അതിന് ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. ജീരകവും ഏലക്കായും പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുവാണ്. ഏലക്കായും ജീരകവും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് മുന്തിരിങ്ങായും കശുവണ്ടിയും വറുത്തെടുക്കാനായിട്ട് നെയ്യ് ഒരു പാത്രത്തിനകത്തേക്ക് ഇട്ട് ചൂടായതിന് ശേഷം മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. ആദ്യം മുന്തിരിങ്ങ ഇട്ട് വറുത്ത് കോരിയതിന് ശേഷം നമ്മൾ കപ്പലണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. അതിന് ശേഷം നമ്മൾ എള്ള് ഇടുന്നുണ്ട്. എള്ളും വറുത്തെടുക്കാം. നമുക്കത് എള്ളും കൂടെ വറുത്തെടുത്ത് കോരി വെച്ചതിന് ശേഷം നമ്മൾ ഇതെല്ലാം കൂടെ നമ്മൾ പായസത്തിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തും ഉണ്ട്, തേങ്ങാക്കൊത്തും വറുത്ത് കോരിയെടുക്കണം. ഒരു ബ്രൗൺ കളറാകുന്നോളം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ബ്രൗൺ കളറാകുമ്പോൾ അത് കോരിയെടുത്ത് മുന്തിരിങ്ങായും കശുവണ്ടി പരിപ്പും എള്ളും തേങ്ങാക്കൊത്തും എല്ലാം കൂടെയാണ് നമ്മൾ ലാസ്റ്റ് നമ്മുടെ പായസത്തിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്താൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതെല്ലാം ചേർക്കാൻ പോവുകയാണ്. ഇതിന് ശേഷം നമ്മൾ നന്നായിട്ടെല്ലാം ചേർത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ രുചികരമായ അരിയും പരിപ്പും കൊണ്ടുള്ള പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ ദേ നോക്കി, നല്ല പായസം. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. Thank you.